പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നതോടെ കേരളത്തിൽ ഒരിടത്തും ബിജെപി വിജയിക്കില്ലെന്ന് വിലയിരുത്തൽ. കേന്ദ്ര തീരുമാനം പുറത്തുവന്ന മണിക്കൂറുകൾക്കകം തന്നെ CAAയെ പ്രധാന രാഷ്ട്രീയ വിഷയമാക്കി മാറ്റാൻ ഇടത് വലത് മുന്നണികൾക്ക് സാധിച്ചിട്ടുണ്ട്. ആർക്കാണ് ബിജെപി ബന്ധം കൂടുതൽ ശക്തം എന്നതിനെ ചൊല്ലിയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ സിപിഎമ്മും കോൺഗ്രസും പരസ്പരം പോരടിച്ചത്. എന്നാൽ ഇപ്പോൾ ബിജെപി വിരുദ്ധ നിലപാട് ശക്തമാക്കാനുള്ള അവസരമായാണ് ഇരു പാർട്ടികളും CAA വിജ്ഞാപനത്തെ കാണുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പൗരത്വ ഭേദഗതി നിയമം ചട്ടം വിജ്ഞാപനം ചെയ്തത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വച്ചാണെങ്കിലും കേരളത്തിൽ ഇത് ബിജെപിക്ക് തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്. ഭരണ പ്രതിപക്ഷ സംഘടനകൾ CAA ചട്ടത്തിനെതിരെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളമാകെ പ്രക്ഷോഭത്തിനാണ് UDF ഒരുങ്ങുന്നത്. വിഭാഗീയതയുടെ രാഷ്ട്രീയമാണ് തെരഞ്ഞെടുപ്പിൽ ബിജെപി പയറ്റുന്നതെന്ന് സിപിഎമ്മും കോൺഗ്രസും മുസ്ലിം ലീഗും ഒരുപോലെ പറയുമ്പോൾ ബിജെപി നേതാക്കൾക്ക് കാര്യമായ പ്രതിരോധം തീർക്കാനാകുന്നില്ല. മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾ ഗതി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പാണ് എക്കാലവും കേരളത്തിലുള്ളത്. അതിനാൽ തന്നെ ബിജെപി നേതാക്കൾ എ ക്ലാസ് വിജയം പ്രതീക്ഷിച്ചിരുന്ന മണ്ഡലങ്ങളിൽ പോലും ഇനിയൊരു പ്രതീക്ഷയ്ക്ക് വകയില്ല. എന്നാൽ തൃശൂരിലെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി CAA ചട്ടം വിജ്ഞാപനം ചെയ്തതിനെ അനുകൂലിച്ചും അത് രാജ്യത്തിന്റെ ആവശ്യമാണെന്നുമാണ് പ്രതികരിച്ചത്. വാഗ്ദാനങ്ങൾ നടപ്പാക്കി ബിജെപി സർക്കാർ മുന്നോട്ടു പോകുന്നുവെന്നാണ് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിച്ചത്.